നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാന കണക്ക് പുറത്തുവിട്ടു. പോളിംഗ് ശതമാനം 75.2% എന്നാണ് അന്തിമ കണക്ക്. വിവരങ്ങളുമായി ഇപ്പോൾ സ്വാലിഹ് ചേരുകയാണ് നിലമ്പൂരിൽ നിന്ന്. സ്വാലിഹ്, കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ തരത്തിലുള്ള കുറവില്ല പോളിംഗ് ശതമാനത്തിൽ, 75.27% എത്തിയിരിക്കുന്നു. നേരത്തെ സ്വാലിഹ് പറഞ്ഞതുപോലെ തന്നെ അവസാനം എണ്ണാനുണ്ടായിരുന്ന രണ്ട് വോട്ടിംഗ് മെഷീനുകൾ, ആ കണക്ക് കൂടി വരുമ്പോഴാണോ ഏറ്റവും പുതിയ അന്തിമമായ കണക്ക് ഇത് തന്നെയാണോ 75.27%?
സിജു, തീർച്ചയായും പൂർണ്ണമായ ഒരു അപ്ഡേഷനാണ്. 75.27% വോട്ടർമാർ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിട്ടുണ്ട്. ഈ മണ്ഡലത്തിലാകെ 2,32,057 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അതിൽ 1,74,667 പേരും വോട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർ 81,007 പേരും സ്ത്രീ വോട്ടർമാർ 93,658 പേരും 8 ട്രാൻസ്ജെൻഡർ വോട്ടർമാരാണ് ഉണ്ടായത്. അതിൽ 2 പേരും പോൾ ചെയ്തിട്ടുണ്ട്, വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 76.6% പോളിംഗ് ഉണ്ടായിരുന്നത്. വലിയ ഒരു കുറവ് ഇത്തവണയില്ല. അതുകൊണ്ട് തന്നെ മുന്നണികളുടെ കണക്ക് കൂട്ടലുകൾ രണ്ട് മുന്നണികളും വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ഈ വോട്ടുകളിൽ. ഒപ്പം PV അൻവറിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ മണ്ഡലത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇടതു മുന്നണിക്ക് കൃത്യമായി അവരുടെ വോട്ട് പോൾ ചെയ്യിക്കാൻ സാധിച്ചു എന്ന ഒരു ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മണ്ഡലത്തിൽ ചർച്ചയായ വിഷയങ്ങൾ, വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം UDFിനകത്തുണ്ടായിരുന്ന സംഘടനാപരമായ പ്രശ്നങ്ങളും ഒപ്പം രാഷ്ട്രീയ വിവാദങ്ങളുമെല്ലാം വലിയ ചർച്ചയായതാണ്. അതുകൊണ്ട് ഇടതു മുന്നണി വലിയ ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. സിജു.
ശരി, KT സ്വാലിഹാണ് നിലമ്പൂർ പോളിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കണക്ക് നൽകിയത്. 75.27% തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന അന്തിമ കണക്ക്.